എല്ലാവർക്കും നമസ്കാരം. LOTTOMANന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ലോട്ടറി നമുക്ക് വന്നിരിക്കുന്നത് 6 എണ്ണം വെച്ചുള്ള 1 2 3 5 സെറ്റും 12 എണ്ണം വെച്ചുള്ള 5 സെറ്റുമാണ്. 6 എണ്ണം വെച്ചുള്ള നമ്പർ എന്ന് പറഞ്ഞാൽ DT 98 66 55 മുതൽ 98 66 59 വരെയാണ് നമ്പറുള്ളത്. അത് കഴിഞ്ഞ് അടുത്തത് വരുന്നത് 10 80 30 മുതൽ 12 എണ്ണം വെച്ചുള്ള സെറ്റാണ്. 10 80 33 വരെയുള്ള ടിക്കറ്റ് നമുക്ക് വരുന്നത്. നമ്മൾ ഇന്നത്തെ നമ്പറിൽ ഇത് എല്ലാം നാളത്തെ ടിക്കറ്റാണ്. ഇന്ന് എടുത്ത ടിക്കറ്റ് നമുക്ക് സമ്മാനമൊന്നും കിട്ടിയിട്ടില്ല. ഇന്ന് മുതൽ നമ്മൾ 5000-ന് മേലിൽ നഷ്ടത്തിലേക്ക് പോയിട്ടുണ്ട്. ഇന്ന് നമ്മൾ എടുത്ത ടിക്കറ്റിൽ ആദ്യം നമുക്ക് ലോസ് നിന്നിരുന്നത് മൈനസ് 2722 രൂപ ലോസ് നിന്നിട്ടുള്ളായിരുന്നു. അത് നമുക്ക് 19 ഇന്നത്തെ ഡേറ്റിലെ ലോട്ടറി നമുക്ക് സമ്മാനമൊന്നും കിട്ടാതെ വന്നപ്പോൾ ആ 3838 രൂപയും കൂടി ഇത് ആഡായി. അപ്പോൾ മൈനസ് 6560 രൂപ നമുക്ക് ലോസായിട്ട് വന്നിട്ടുണ്ട്. ഇനി നാളത്തെ ടിക്കറ്റ് 20/8/2025 ടിക്കറ്റ് 90 എണ്ണം നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്. അത് 3838 രൂപ അതിപ്പോൾ നിൽക്കുകയാണ്. അതിവിടെ ലോസിലോ പ്രോഫിറ്റിലോ ആഡാവണമെങ്കിൽ നാളത്തെ റിസൾട്ട് വന്നതിന് ശേഷമേ അത് ആഡാവത്തുള്ളൂ. പിന്നെ രണ്ടാമത് പറയാനുള്ളത്, ഞാൻ ഈ ലോട്ടറി എടുക്കുന്നത് കണ്ടുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തുക്കളും എടുക്കാൻ നിൽക്കരുത്. ഇത് അങ്ങനെ ഇത് luck തന്നെയാണ്. ഇത് പ്രത്യേകിച്ച് ഒരു കാൽക്കുലേഷനും ഇല്ല. ഭാഗ്യമുണ്ടേ അടിക്കും. പിന്നെ നമ്മൾ കണ്ടിന്യൂ ഇത് ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് ഇപ്പോൾ ചില നമ്പറുകൾ കാണുമ്പം നമുക്ക് അത് ഒരു പരിധി വരെയൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ആ നമ്പർ വരണമെന്ന് ഒരു ഇതുമില്ല. നമ്മൾ കണ്ടിന്യൂ വരുന്നത് ഇപ്പം നമ്മൾ സമൃദ്ധി എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷനിലാണ് നമ്മൾ ലോട്ടറി നോക്കുന്നത്. ആ ആപ്ലിക്കേഷനിൽ റിപ്പീറ്റ് നമ്പർ വരും. പ്രഡിക്ഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ അതിലുണ്ട്. അത് റിപ്പീറ്റ് നമ്പർ വരുന്നുണ്ടെങ്കിൽ അവസാന 30 ദിവസം ഏറ്റവും കൂടുതൽ അടിച്ച നമ്പറുകൾ അത് നമുക്ക് കാണാൻ പറ്റും. അത് കണ്ടെന്നും പറഞ്ഞുകൊണ്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ ഇത് ലക്കാണ്, ഭാഗ്യമുണ്ടേ അടിക്കും, അത് അത്രയും പ്രതീക്ഷിച്ചാൽ മതി. പിന്നെ ഇത് നമുക്ക് പ്രോഫിറ്റ് നിൽക്കണമെങ്കിൽ, എപ്പോഴും നിൽക്കണമെങ്കിൽ നമ്മളിത് ലീഡ് പിടിച്ചേ പറ്റൂ. ലീഡ് പിടിക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഈ അടിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ 6560 രൂപ നിൽക്കുമ്പോൾ നമുക്കൊരു 60,000 രൂപ അടിക്കുകയാണെങ്കിൽ നമുക്ക് 50,000 രൂപ ലീഡ് പിടിക്കാം. 50,000 രൂപ ലീഡ് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് ഈ 4,000 രൂപ വെച്ച് കൂട്ടി 3538 4,000 രൂപ വെച്ച് കൂട്ടിയാൽ തന്നെ നമുക്ക് 10 ദിവസം, 10 ദിവസത്തിന് മേലെ 11 12 ദിവസത്തോളം നമുക്ക് ടിക്കറ്റ് എടുത്ത പ്രൈസൊന്നും കിട്ടിയില്ലെങ്കിലും നമുക്കത് ലോസിലോട്ട് പോകത്തില്ല. നമുക്ക് ഈ 100 ദിവസത്തിനുള്ളിൽ 3 പ്രാവശ്യം, 100 ദിവസം ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം 5000 വെച്ച് 12 60,000 രൂപ അടിച്ചാലും ആ ലോസ് നിന്ന് നമ്മൾ പ്രോഫിറ്റിലേ നിൽക്കത്തുള്ളൂ. ആ ഒരു പ്രതീക്ഷയിൽ നമ്മളങ്ങ് മുമ്പോട്ട് പോവുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇത് അടിക്കും എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. നമുക്ക് എപ്പോഴേലും ലീഡ് പിടിക്കുവാണെങ്കിൽ, നല്ലൊരു എമൗണ്ട് എപ്പോഴെങ്കിലും ലീഡ് പിടിക്കാൻ നമുക്ക് പറ്റിക്കഴിഞ്ഞാൽ അപ്പോൾ നമുക്കത് ബാലൻസ് ചെയ്യാൻ പറ്റും എന്നൊരു വിശ്വാസം. 12,000 അടിച്ചാലോ ഒന്നുമില്ല, നമുക്ക് 24,000 രൂപയ്ക്ക് മേളിലോട്ട് പ്രൈസ് വന്നെങ്കിൽ മാത്രമേ ലീഡ് പിടിക്കത്തുള്ളൂ. അങ്ങനെ ലീഡ് പിടിച്ചാൽ മാത്രമേ നമുക്ക് എപ്പോഴും പ്രോഫിറ്റിൽ നിൽക്കുന്നൊരു കണ്ടീഷൻ വരൂ. ഇത് പ്രത്യേകിച്ച് കുറേ പേര് എൻ്റെ കമൻറ്റിൽ വന്നിട്ട് ചോദിച്ചു, ഇത് ട്രിക്ക് എന്തെങ്കിലും എടുക്കുന്ന എന്തെങ്കിലും ട്രിക്കുണ്ടോ? ഒന്നുമില്ല, കിട്ടിയാൽ കുട്ടി അല്ലേ ചട്ടി, ആ സെറ്റപ്പിൽ തന്നെ നമ്മളും എടുക്കുന്നത്. ഇത് പ്രത്യേകിച്ച് ഒരു കാൽക്കുലേഷനും നമ്മൾ നോക്കിയിട്ടില്ല. പിന്നെ നമ്മൾ കാണുമ്പോൾ നമ്മളിപ്പം നേരത്തെ അടിക്കാത്ത ഇപ്പോൾ ഇന്നത്തെ റിസൾട്ട് നമ്മൾ നോക്കുമ്പോൾ ഓരോന്ന് നോക്കുന്നുണ്ടേ, പിടിച്ചിട്ടില്ലാത്ത നമ്പർ നോക്കി അടുത്ത ദിവസം എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇത് അങ്ങനെ പിടിച്ച നമ്പർ രണ്ടാമത്തെ ദിവസം പിടിക്കാതിരിക്കും അങ്ങനൊന്നുമില്ല. പിടിക്കുകയോ പിടിക്കാതിരിക്കുകയോ വരാം. റിപ്പീറ്റ് നമ്പറുകൾ വരാം, കണ്ടിന്യൂ വഴിയും. ഇന്ന് തന്നെ 5000-ൽ പിടിച്ചതിൻ്റെ തൊട്ടടുത്ത നമ്പർ 1000-ലുണ്ടായിരുന്നു, അതിൻ്റെ തൊട്ടടുത്ത നമ്പർ 500-ലുണ്ടായിരുന്നു. അങ്ങനെ കണ്ടിന്യൂ വരാം. ഇപ്പം ഏതാണ്ട് ഈ നമ്മുടെ ഈ കിടക്കുന്നത് 66 55 5000-ൽ വരാം, 66 56 അടുത്തടുത്ത് തന്നെ രണ്ടും 5000-ൽ വരാം. അങ്ങനെ വന്നാൽ നമുക്ക് 1,20,000 രൂപ സമ്മാനം കിട്ടും. അതേപോലെ തന്നെ രണ്ടും കളത്തി പിടിക്കാതെ വരാം. ഇതെല്ലാം ലക്ക് തന്നെ. ഇതിനകത്ത് പ്രത്യേകിച്ച് ഒരു കണക്കുമില്ല, കിട്ടുന്ന ഒരു കൺഫർമേഷനും ഇല്ല. ഇല്ല, പണ്ടാരും പറഞ്ഞ പോലെ സർക്കാർ ജനങ്ങളിൽ നിന്ന് കാശുണ്ടാക്കുന്ന രണ്ട് രീതിയിലാണ്. ഒന്ന് മദ്യക്കുപ്പി, ലോട്ടറി. മദ്യം എടുത്താൽ നമ്മൾ ഉറപ്പായിട്ടും അടിക്കും, ലോട്ടറി എടുത്താൽ ഭാഗ്യം കൊണ്ടേ അടിക്കും. ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. അതുകൊണ്ട് ആരും ഇതിനുവേണ്ടി മെനക്കെട്ടിറങ്ങരുത്. അത് കൃത്യമായി നോക്കിയിട്ട് നിങ്ങളുടെ സേഫ്റ്റി നോക്കിയിട്ട് മാത്രമേ നിങ്ങൾ ചെയ്യാവൂ. Okay, thank you. നാളെ റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് കാണാം.